kasargod ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിന്റെ ഈ വർഷത്തെ ഗാന്ധി ജയന്തി വാരാഘോഷത്തിന് തുടക്കമായി. പരിപാടികളുടെ ജില്ലാതല ഉദ്ഘാടനം കാഞ്ഞങ്ങാട് മേലാങ്കോട്ടെ എ സി കണ്ണൻ നായർ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് നടത്തി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വിവര പൊതുജന സമ്പർക്ക വകുപ്പിന് കീഴിലുള്ള കാസർഗോഡ് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷം സംഘടിപ്പിക്കുന്ന ഗാന്ധി ജയന്തി വാരാഘോഷ പരിപാടികൾക്കാണ് കാഞ്ഞങ്ങാട് മേലാങ്കോട്ടെ എ സി കണ്ണൻ നായർ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് ശനിയാഴ്ച തുടക്കം കുറിച്ചത്. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
ആരെയും ഹിംസിക്കാതിരിക്കുക. അപ്പൊ അദ്ദേഹം പറഞ്ഞപ്പോ, ഒരു ഘട്ടം വന്നപ്പോ ആളുകൾ സമരത്തിൽ നിന്ന്, ആ അഹിംസയിൽ നിന്നൊക്കെ തെറ്റുന്ന ഒരു അവസ്ഥ വന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, ഇനി എന്നാ കുറച്ച് എല്ലാവരെയും പഠിപ്പിക്കാൻ എല്ലാ നാട്ടിലും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ട് ആ, പഠനത്തിന് വേണ്ടിയിട്ട് വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പോയി. അപ്പോ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്ന, ആ, ദുരിതമനുഭവിക്കുന്നവരെ ചേർത്ത് നിർത്തുന്ന, പ്രകൃതിയെ സംരക്ഷിക്കുന്ന, ലഹരി വസ്തുക്കൾക്കെതിരെ പിന്നെ സന്ദേശമുയർത്തുന്ന, അങ്ങനെയൊക്കെയുള്ള ഒരു നേതാവ് എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്.
ചടങ്ങിൽ സ്കൂൾ വികസന സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ അധ്യക്ഷനായി. കണ്ണൂർ സർവകലാശാല മുൻ പരീക്ഷാ കൺട്രോളർ പ്രൊഫസർ കെ പി ജയരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രധാനാധ്യാപകൻ കെ വി നാരായണൻ, സാംസ്കാരിക പ്രവർത്തകൻ K Prasenan, staff secretary P Sreekala, mother P T A president Reeja എന്നിവർ സംസാരിച്ചു. ഇൻഫർമേഷൻ ഓഫീസിന്റെ വകയായി സ്കൂൾ ലൈബ്രറിയിലേക്ക് നൽകുന്ന പുസ്തകങ്ങൾ നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ പ്രധാനാധ്യാപകൻ കെ വി നാരായണന് കൈമാറി. പരിപാടിയിൽ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ സ്വാഗതവും information office assistant editor A P Dilna നന്ദിയും പറഞ്ഞു. തുടർന്ന് മാന്ത്രികൻ ബാലൻ നീലേശ്വരത്തിന്റെ വിസ്മയ മാജിക് ഷോയും അരങ്ങേറി. News bureau, Kanhangad.